ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ.
Malakhakoottam.com.
Goodness TVയുടെ മാലാഖക്കൂട്ടത്തിൻ്റെ സ്വർഗക്കാഴ്ചയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Malakhakoottam.com.
ഇന്ന് ഈ സ്വർഗത്തിന് രസക്കാഴ്ച പകരാനായി മിഴിവ് കൂട്ടാനായിട്ട് വന്നിരിക്കുന്നത് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് തച്ചുടപ്പറമ്പിലെ കൊച്ചുകൂട്ടുകാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സന്തോഷമാണ് എല്ലാവർക്കും? ഈ സ്വർഗത്തിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. സ്വർഗത്തിൽ എപ്പോഴും ഒരു വൈബ് ഉണ്ട് അല്ലേ? ഇന്നത്തെ നമ്മുടെ യുവജനത്തിൻ്റെയും കൊച്ചുകൂട്ടുകാരുടെ ഒരു വാക്കാണ് പൊളിയാണ്, വൈബാണ്. സ്വർഗത്തിൽ എപ്പോഴും ഒരു വൈബില്ലേ അല്ലേ? ശ്രദ്ധിച്ചോ, സ്വർഗത്തിലെ വൈബിനെ കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ 19:6 എഴുതി വെച്ചിരിക്കുകയാണ്. സ്വർഗത്തിലൊരു വൈബുണ്ട്. വെളിപാട് പുസ്തകം എഴുതിയതാരാ അതറിയാമോ?
യോഹന്നാൻ.
ആ, യോഹന്നാൻ ശ്ലീഹയാണ് എഴുതിയത്. യോഹന്നാൻ ശ്ലീഹ എഴുതിയപ്പോ സ്വർഗത്തിലൊരു വൈബിനെ കുറിച്ച് എഴുതി. മാലാഖമാര് അവർ വലിയ ജനക്കൂട്ടത്തിൻ്റേതും പെരുവെള്ളത്തിൻ്റേതും, പിന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ, ആർക്ക് പറയാം? വലിയ ജനക്കൂട്ടത്തിൻ്റെ, പെരുവെള്ളത്തിൻ്റെ ഗംഭീരമായ ഇടിമുഴക്കത്തിൻ്റെ ശബ്ദത്തിൽ സ്വർഗത്തിലൊരു വൈബ് സെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ആരുടെ കാര്യം ഇപ്പൊ പറയുന്നത് ഞാൻ? ഉറക്കെ പറ, ആരുടെ കാര്യമാണ് പറയുന്നേ?
മാലാഖമാര്.
ആ, മാലാഖമാരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇവിടെ നമുക്കൊരു വൈബ് ഉണ്ടാവണം അല്ലേ? ഒരു ഗംഭീര ഇടിമുഴക്കത്തിന്റെ റേഞ്ച് നമുക്കിവിടെ പിടിക്കണം. Are you ready?
Yes.
ആയിട്ടില്ല, ആയിട്ടില്ല. Are you ready?
Yes.
നമ്മൾ ഈ സ്വർഗത്തിലെ രസക്കാഴ്ചയിലേക്ക് കടക്കുകയാണ്. ടൻ. ഒന്നാമത്തെ സെഗ്മെന്റ് ആണ് ഈശോയ്ക്ക് സ്തുതി പാടാം. പറഞ്ഞേ.
ഈശോയ്ക്ക് സ്തുതി പാടാം.
അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം. ഈശോയുടെ ഒരു പാട്ട് പാടി നമ്മൾ ഈശോയ്ക്ക് സ്തുതി പാടാൻ പോവാണ്, മാലാഖമാരെ പോലെ. Okay, ready? ഒന്നൊന്ന് കൈയടിച്ചേ. യെസ്. യേശു തമ്പുരാൻ കൂടെ നിന്നു സീറോയായ ഞാൻ ഹീറോയായി. പഠിക്കേ. യേശു തമ്പുരാൻ കൂടെ നിന്നു, സീറോയായ ഞാൻ ഹീറോയായി. ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും. പഠിക്കേ. ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും. ഓ കമോൺ. ഓ അടുത്ത വരി. യേശു തമ്പുരാൻ കൂടെ നിന്നു, സീറോയായ ഞാൻ ഹീറോയായി. പഠിക്കേ.
യേശു തമ്പുരാൻ കൂടെ നിന്നു, സീറോയായ ഞാൻ ഹീറോയായി.
സീറോയായ ഞാൻ ഹീറോ. പിന്നെ അടുത്ത വരി ഇങ്ങനെ പാടും. യേശു തമ്പുരാൻ കൂടെ നിന്നു, പിൻപിലായ ഞാൻ മുൻപിലായി. പഠിക്കേ.
യേശു തമ്പുരാൻ
കൂടെ നിന്നു, പിൻപിലായ
മുൻപിലായ ഞാൻ മുന്നിലായി.
ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും. കമാൺ. ചിറകൊടിഞ്ഞാൽ ഓഹോ യേശു വന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും. ഒന്നിച്ചു പാടിക്കേ. ഓ ഓ പഠിച്ചോ? പഠിച്ചോ? ഉറക്കപ്പറ, പഠിച്ചോ?
പഠിച്ചു.
ആ ചേട്ടൻ്റെ ചെറിയ സ്റ്റെപ്പ് പഠിപ്പിക്കാൻ പോവാണ്. യേശു തമ്പുരാൻ ചെയ്തേ. യേശു തമ്പുരാൻ കൂടെ നിന്നു ചെയ്തേ. ആ സീറോയായ ഞാൻ ഹീറോയായി ചെയ്തേ. സീറോയാ ചിറകൊടിഞ്ഞാലും ചെയ്തേ. യേശു കൂടെ വന്നാൽ
യേശു കൂടെ വന്ന
പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും.
പറന്നു പറന്നു ഞാൻ കുതിച്ചുയരും.
ആ ഇനി ഓ നോക്കിയേ. ഓ ചെയ്തേ. ഓ അടുത്തത് ഓ. ഓക്കെ, കിട്ടിയോ? അടുത്തത് യേശു തമ്പുരാൻ കൂടെ വന്നു. യേശു തമ്പുരാൻ വീണ്ടും ചെയ്യാം നമ്മൾ. യേശു തമ്പുരാൻ കൂടെ നിന്നു, പിന്നിലായ ഞാൻ മുൻപിലായി. ചെയ്തോക്കിയേ. യേശു തമ്പുരാൻ
കൂടെ നിന്നു,
ആ പിന്നിലായി മുൻപിലായി.
ഞാൻ
വീണ്ടും സെയിം ആക്ഷൻ. ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്നാൽ പറന്നു പറന്നു ഞാൻ.
കുതിച്ചുയരും.
ഓക്കെ. ഓ come on.
പഠിച്ചാ? പറയേ, പഠിച്ചോ?
പഠിച്ചു.
അന്ന് നമ്മൾ നല്ല രസമായിട്ട് ഈശോയ്ക്ക് സ്തുതി പാടാൻ പോവാണ്. സ്വർഗത്തിന്റെ വൈബ് ഇവിടെ ഇവിടെ അല്ലേ, ഈ ഫ്ലോറിൽ നമുക്ക് ഉണ്ടാക്കണം. Are you ready?
Yes.
Challenge ചെയ്ത് യെസ് പറ. Are you ready? എന്നാ ചാടി എഴുന്നേറ്റ്, ചാടി എഴുന്നേറ്റ് എനർജിയിൽ.
Yes.
ഓക്കെ, സിയോൻ ചേട്ടൻ നല്ലൊരു മ്യൂസിക് ഇട്ട് തരും. അടിച്ച് പൊളിച്ച് സ്വർഗത്തിന്റെ വൈബ് ഇവിടെ ഉണ്ടാക്കണം. Yes, ready, come on, clap. ആ നല്ല ആടിപ്പാടി ചിരിച്ചൊക്കെ നിന്നേ. ആ കൂട്ടുകാരൊക്കെ നോക്കി ചിരിച്ച് കൈയടിച്ച്. ഈശോ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ സീറോ അല്ല. റെഡി? യേശു തമ്പുരാൻ കൂടെ നിന്നു. സീറോയായ സീറോയായ ഞാൻ ഹീറോ. ഒന്നുകൂടെ ചെയ്തേ. യേശു തമ്പുരാൻ സീറോയായ ഞാൻ.
കൂടെ നിന്നു ഹീറോയായ ഞാൻ ഹീറോയായി.
ചിറകൊടിഞ്ഞാൽ ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ച്. ചിറകൊടിഞ്ഞാലും ചിറകൊടിഞ്ഞാലും യേശു കൂടെ, യേശു കൂടെ വന്നാൽ പറന്നു പറന്നു ഞാൻ കുതിച്ചുയരൂ. ഓ ഓ ചെയ്തേ. ഓ ഒന്നുകൂടെ ചെയ്തേ. ഓ ഓ ഒന്നുകൂടെ ചെയ്തേ. ഓ കൈയടിക്കാം. കമോൺ, എനർജിയില് നല്ല ശക്തിയിൽ കൈയടിക്കും. ആടിപ്പാടി വൈബ് വരട്ടെ, വൈബ് വൈബ്. കമോൺ. യേശു തമ്പുരാൻ കൂടെ പിന്നിലായി ഞാൻ, പിന്നിലായി.
ഞാൻ മുൻപിലായി.
ഒന്നൂടെ. യേശു തമ്പുരാൻ കൂടെ പിന്നിലായി ഞാൻ.
കൂടെ നിന്നു പിന്നിലായ ഞാൻ മുമ്പിലായി.
ചിറകൊടിഞ്ഞാലും ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്ന പറന്നു പറന്നു ഞാൻ കുതി. ചിറകൊടിഞ്ഞാലും ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്ന പറന്നു പറന്നു.
ഞാൻ
കമോണോ, കമോൺ, റെഡി. ഓ പോരാ പോരാ. ഓ സൂപ്പർ സൂപ്പർ. ഓ യേശു തമ്പുരാൻ കൂടെ നിന്നു. യേശു തമ്പുരാൻ കൂടെ. സീറോയായ ഞാൻ, സീറോ ആയ ഞാൻ.
ഹീറോയായി.
യേശു തമ്പുരാൻ
യേശു തമ്പുരാൻ കൂടെ പിന്നിലായ ഞാൻ മുൻപിലായി.
പിന്നിലായ ഞാൻ, മുൻപിലായി. ചിറകൊടിഞ്ഞാലും ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്ന പറന്നു പറന്നു ഞാൻ. ചെയ്തേ ചെയ്തേ. ചിറകൊടിഞ്ഞാലും യേശു കൂടെ വന്ന പറന്നു.
പറന്നു ഞാൻ
ആ സൂപ്പർ. ഓ Very good. ഒന്നുകൂടെ. ഓ ആ, നല്ല സന്തോഷത്തോടെ ചെയ്തേ. ഓ very good, super clap.
Malakhakoottam.com.
നമ്മൾ രണ്ടാമത്തെ സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ സെഗ്മെന്റ് ആണ് വചനം ഭക്ഷിക്കാം. പറഞ്ഞേ,
വചനം ഭക്ഷിക്കാം.
നമ്മുടെ ജീവിതത്തിൽ ആത്മാവ് സ്ട്രെങ്ത് ചെയ്യപ്പെടാൻ വേണ്ടി കഴിക്കുന്നതാണ് വചനം. വചനം നമ്മുടെ ഉള്ളിലേക്ക് ആത്മാവിലേക്ക് വരുമ്പോൾ ആത്മാവ് ശക്തി പ്രാപിക്കും. അപ്പോൾ വചനം ഭക്ഷിക്കാം. Are you ready? ഇന്ന് നമ്മൾ ഒരു ക്ലാപ്പ് ചെയ്തിട്ട് ഇന്ന് നമുക്ക് വചനം പങ്കുവെച്ച് തരുന്ന സ്റ്റോറി ടെല്ല് ചെയ്യുന്ന ജോബി ജോൺ അങ്കിൾ നമ്മൾ welcome ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മൾ അങ്കിളിനെ welcome ചെയ്യുന്നത് ഒരു സ്റ്റാർ ക്ലാപ്പ് കൊടുത്തിട്ടാണ്. ഏത് ക്ലാപ്പാണ്?
Star
ആ സ്റ്റാർ ക്ലാപ്പ്. നോക്കിയേ ചേട്ടാ, ഇങ്ങനെ സ്റ്റാർ ക്ലാപ്പ് ചെയ്യുമ്പോൾ നോക്കിയേ, ടിം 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 ടിം. എന്താണ്? ആ സ്റ്റാർ ക്ലാപ്പ് ഇങ്ങനെ മിന്നണം ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ. ആ നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തേ. ടിം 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 ടിം. ഒരു വോയിസ് നിങ്ങൾ അതിൻ്റെ ഒരു ബാക്കിംഗ് വോയിസ് കൊടുത്തേ. Tim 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 Tim. Okay, അപ്പോൾ പഠിച്ചില്ലേ? സിമ്പിൾ ക്ലാപ്പാണ്. അപ്പോൾ നമുക്ക് ജോബി ജോൺ അങ്കിളിനെ സ്വാഗതം ചെയ്യാം. All stand up, star clap, go. Tim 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 Tim. Okay.
എല്ലാവർക്കും ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ സ്വർഗത്തിലെ മാലായ കുട്ടികളെ, നിങ്ങൾക്ക് സുഖമാണോ?
സുഖമാണ്.
സന്തോഷമാണോ?
സന്തോഷമാണ്.
എല്ലാവരും ഒന്ന് ചിരിച്ചേ. നല്ല ചിരിയാട്ടോ. ഇരുന്നേ എല്ലാവരും. അപ്പൊ മക്കളെ, അങ്കിൾ എന്ന് പറയാൻ പോകുന്ന കഥ ലേസൻ കയറെ പറ്റിയാണ്. ആരെ പറ്റിയാണ്? രണ്ട് കോണ്ടിനെന്റ് അങ്കിൾ പറയാം. ഒന്ന് കോണ്ടിനെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂഖണ്ഡം അല്ലേ? നമ്മൾ താമസിക്കുന്ന കോണ്ടിനെന്റ് ഏതാ? ഏഷ്യ. ഓക്കെ, അപ്പോൾ അങ്കിൾ പറയാൻ പോകുന്ന കഥയിലെ ലേസൻ കയറ ജീവിച്ചിരുന്നത് ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡത്തിലെ ന്യാസാലാൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. എവിടെയായിരുന്നു? ആഫ്രിക്ക. അപ്പൊ ആഫ്രിക്കയിൽ താമസിച്ചിരുന്ന ലൈസൻ കയ്യറ അമേരിക്കയിൽ പോയി പഠിക്കണമെന്ന് ഒരു ദിവസം അമ്മോട് പറഞ്ഞു. അമ്മ വിചാരിച്ചു ഈ അമേരിക്ക എന്ന് പറഞ്ഞ കോണ്ടിനെന്റ്, ഭൂഖണ്ഡം തൊട്ടടുത്ത സ്ഥലമാണ്. അമ്മ എന്ത് ചെയ്തെന്നറിയോ? ഒരു ദിവസം രാവിലെ ഒരു പൊതി ചോറൊക്കെ കൊടുത്ത് ലൈസൻ കൈയോട് പറഞ്ഞു, മോനെ നീ പോയി പഠിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ സ്വപ്നമായിരുന്നു അമേരിക്കയിൽ പോയി പഠിക്കണമെന്ന്. പക്ഷെ പൈസയോ സാമ്പത്തികമായിട്ടുള്ള യാതൊരു സപ്പോർട്ടോ ആൾക്ക് ഇവിടെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ 58 ലൈസൻ കയ്യറ യാത്ര തുടങ്ങി. 1000 മൈൽ ദൂരം അദ്ദേഹം സഞ്ചരിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞു. 1959 ലൈസൻ കയ്യറ എവിടെ എത്തിയെന്നറിയോ? കമ്പാല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അങ്ങനെ അവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി 6 മാസത്തോളം പണിയെടുത്തിട്ട് കുറച്ച് പൈസ അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ സ്വപ്നമായിരുന്നു, എന്ത് പോകണമെന്ന്, എവിടേക്ക് പോകണമെന്ന്, അമേരിക്കയിൽ പോകണമെന്ന്, അല്ലേ? അങ്ങനെ മുന്നോട്ട് പോയ ലൈസൻ കയ്യറ അമേരിക്കയുടെ ഒരു തൊട്ടടുത്തുള്ള ഒരു എന്താ പറയുക യൂണിവേഴ്സിറ്റി ഇൻഫോർമേഷൻ സെൻറ്ററിൽ പോയിട്ട് ചോദിച്ചു, എനിക്ക് നിങ്ങൾ സഹായമൊക്കെ ചെയ്തു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിന്നെ സഹായിക്കാനൊന്നും പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, ആ അമേരിക്കയിലെ ഒരു കോളേജിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു സീറ്റ് തരാമെന്ന് പറഞ്ഞു. ലൈസൻ കയർ എന്ത് ചെയ്തു? വീണ്ടും പണിയെടുത്തു. വീണ്ടും പണിയെടുത്ത് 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 ഇങ്ങനെ മുന്നോട്ട് പോയി. ലൈസൻ കയർ എന്ത് ചെയ്യുന്നറിയോ? ഒരു കത്ത് എഴുതിയിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നിങ്ങൾ എന്നെ സഹായിക്കുമോ എന്ന് അമേരിക്കയിലുള്ള സ്കാച്ചിത്ത് വാലി എന്ന് പറഞ്ഞ ഒരു കോളേജിലേക്ക് കത്തയച്ചു. അപ്പോൾ ലൈസൻ കയറിക്ക് അമേരിക്കയിൽ പഠിക്കണമെന്നുള്ള സ്വപ്നത്തെ പറ്റിയുള്ള ആ വലിയ കത്ത് അദ്ദേഹം പഠിക്കാൻ പോകുന്ന സ്കാച്ചിത്ത് വാലി എന്ന് പറയുന്ന കോളേജിലെ കുട്ടികൾക്ക് കിട്ടി. അവരെന്ത് ചെയ്യുന്നറിയോ? അവരെല്ലാവരും കൂടി ഇങ്ങനെ സംഘടിച്ച് അദ്ദേഹത്തിനുള്ള പൈസ ഇങ്ങനെ കളക്ട് ചെയ്തു. അങ്ങനെ ഒരു കൊല്ലം കൂടെ കഴിഞ്ഞു. 1960 ഒരു ഡിസംബർ മാസം ലൈസൻ കയ്യറ അമേരിക്കയിലുള്ള സ്കാച്ചിത്ത് വാലി കോളേജിൽ എത്തി. അപ്പം 58 അദ്ദേഹത്തിനൊരു സ്വപ്നമുണ്ടായി. അദ്ദേഹം പ്രവർത്തിച്ചു, അദ്ദേഹം പ്രയത്നിച്ചു. പാവപ്പെട്ട ലൈസൻ കയ്യറ 60 ആ കോളേജിലെത്തി. ആ കുട്ടികളെല്ലാവരും കൂടിയിട്ട് അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണം കൊടുത്തു. അപ്പം ലൈസൻ കയ്യറ ഒരു വാക്ക് പറഞ്ഞു. ഇനി അങ്കിള് പറഞ്ഞ് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെയാണ് ലൈസൻ കയ്യറ പറഞ്ഞത്: ദൈവം നമ്മൾക്ക് ഒരു സ്വപ്നം തരുമ്പോൾ ആ സ്വപ്നം നേടിയെടുക്കാനുള്ള ശക്തിയും കൂടെ ദൈവം നമുക്ക് തരും. മനസ്സിലായ മക്കളെ? ദൈവം നമ്മൾക്ക് ഒരു സ്വപ്നം തരുമ്പോൾ ആ സ്വപ്നം നേടിയെടുക്കാനുള്ള ശക്തിയും കൂടെ ദൈവം നമുക്ക് തരും. കുഞ്ഞുങ്ങളായ നിങ്ങൾക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ ഈ കൊച്ചു പ്രായത്തിൽ ഉണ്ടാവണം. വലിയ വലിയ സ്വപ്നം. അപ്പം നമ്മുടെ സ്വപ്നവും ദൈവത്തിൻ്റെ സ്വപ്നവും സെയിം ആണെങ്കിൽ ആ സ്വപ്നം നടക്കും. ഇനി നമ്മുടെ സ്വപ്നം ദൈവത്തിൻ്റെ സ്വപ്നത്തോൾ അത്ര ഇല്ലെങ്കിൽ ആ സ്വപ്നം നടക്കില്ല. അപ്പം ദൈവം എന്ത് തരും? അതിനേക്കാളും വലിയൊരു സ്വപ്നം ദൈവം നമുക്ക് തരും. അങ്ങനെ നിങ്ങൾക്കൊരു വചനം പറഞ്ഞു തരട്ടെ. ജെറമിയയുടെ പുസ്തകം 29:11 പറഞ്ഞേ.
ജെറമിയയുടെ പുസ്തകം 29:11.
11. കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് അരുൾ ചെയ്യുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് അരുൾ ചെയ്യുന്നു.
എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്.
എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്.
അത് നിങ്ങളുടെ നാശത്തിനല്ല,
അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്.
ക്ഷേമത്തിനാണ്. അപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതി ഉള്ളതുപോലെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. അപ്പോൾ ആ പദ്ധതി എന്താണെന്ന്, ആ പ്ലാൻ എന്താണെന്ന്, ആ സ്വപ്നം എന്താണെന്ന് എല്ലാ ദിവസവും നിങ്ങൾ ദൈവത്തോട് ചോദിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സ്വപ്നത്തിനനുസരിച്ച് നമ്മുടെ സ്വപ്നത്തെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ലോകം കീഴടക്കാനുള്ള വലിയ വ്യക്തികളായിട്ട് നമ്മൾ മാറും. അപ്പം നമ്മുടെ സ്വപ്നവും ദൈവത്തിൻ്റെ സ്വപ്നവും സെയിം ആവും. ഓക്കെ.
Malakhakoottam.COM.
ഈ സ്വർഗത്തിലെ അടുത്ത ഒരു രസത്തിലേക്ക്, അടുത്തൊരു സെഗ്മെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. ടെൻ മൂന്നാമത്തെ സെഗ്മെന്റാണ് വിശുദ്ധരെ പരിചയപ്പെടാം. പറയൂ,
വിശുദ്ധരെ പരിചയപ്പെടാം.
ഇന്ന് ഈ എപ്പിസോഡിലെ വിശുദ്ധരെ കുറിച്ച് പങ്കുവെക്കാനായിട്ട് ആരാണ് ഒരുങ്ങി വന്നിരിക്കുന്നത്? ഒന്ന് എഴുന്നേറ്റേ. ആരൊക്കെയാ? ഓക്കെ, മോനും മോളും വരൂ, മുന്നോട്ട് വന്നേ. ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുത്തവർക്ക്. Okay, good. അപ്പം ഇന്ന് നമുക്ക് വിശുദ്ധരെ കുറിച്ച് കേൾക്കാം. മോളല്ലേ വിശുദ്ധരെ കുറിച്ച് പറയുന്നത്? ആ, മോളുടെ പേര് പറഞ്ഞേ.
അബിയ.
അബിയ. ഏത് വിശുദ്ധയെ കുറിച്ചാണ് പറയുന്നത്?
വിശുദ്ധ തോമസ് ശ്ലീഹ.
വിശുദ്ധ തോമസ് ശ്ലീഹയെ കുറിച്ച്, വിശുദ്ധനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അബിയ എത്രയിലാണ് പഠിക്കുന്നത്?
നയൻത്തില്.
നയൻത്തില്. അപ്പോൾ നമുക്ക് തോമസ് ശ്ലീഹയെ കുറിച്ച് കേട്ടാലോ? ഓക്കെ, അബിയ പറഞ്ഞു.
കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായാണ്. ഗലീലയിലെ മീൻപിടുത്തക്കാരിൽ നിന്ന് അപ്പസ്തോല സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ട ഒരു ധീരപുരുഷനാണ് തോമസ് അഥവാ ദീദിമുസ്. സമാന്തര സുവിശേഷങ്ങളിൽ അപ്പസ്തോലന്മാരുടെ പട്ടികയിൽ 7-ാം സ്ഥാനത്തോ 8-ാം സ്ഥാനത്തോ സ്ലിഹായുടെ പേരുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ സ്ലിഹായെ സംബന്ധിക്കുന്ന 3 സംഗതികൾ വിവരിച്ചിരിക്കുന്നത് കാണാം. ലാസറിന്റെ മരണവാർത്ത കേട്ടപ്പോൾ ഈശോ ബഥാനിയായിൽ പോയി ലാസറിനെ കാണാമെന്ന് പറഞ്ഞു. അവിടെ ജനങ്ങൾ അങ്ങയെ കല്ലെറിയാൻ തുടങ്ങിയ കാര്യം ഇതര സ്ലിഹന്മാർ അനുസ്മരിച്ചപ്പോൾ തോമാസ് ശ്ലീഹ പറഞ്ഞു, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. ധീരമായ ഈ വാക്കുകൾ മദ്രാസിനടുത്തുള്ള ചിന്നമലയിൽ വെച്ച് നിറവേറി.
യേശു തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ സ്ഥലമൊരുക്കാൻ പോവുകയാണെന്നും താൻ പോകുന്ന വഴി സ്ലീഹന്മാർക്ക് അറിയാമെന്നും പറഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹ പ്രസ്താവിച്ചു, കർത്താവേ, അങ്ങ് എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി എങ്ങനെ അറിയാനാണ്? ഈശോ അദ്ദേഹത്തിന് നൽകിയ ഉത്തരം സർവ്വലോകരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തുന്നില്ല. പുനരുത്ഥാനത്തിൽ സംശയിച്ച സ്ലീഹ അവിടുത്തെ കണ്ട ശേഷം എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പറഞ്ഞ് തൻ്റെ വിശ്വാസം പ്രഘോഷിച്ചു. പന്തകുസ്താക്ക് ശേഷം പാർത്തിയ, മേദിയ, പേർഷ്യ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ച ശേഷം 52 നവംബർ 21-ാം തീയതി മുസിരിസ് എന്ന പേരിൽ പ്രശസ്തമായിരുന്ന കൊടുങ്ങല്ലൂർ വന്നു ചേർന്നു. പാലയൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ, കോക്കമംഗലം, കൊല്ലം, നിരണം, നിലയ്ക്കൽ എന്നീ 7 സ്ഥലങ്ങളിൽ കുരിശുകൾ സ്ഥാപിച്ചു. ഈ സ്ഥലങ്ങളിൽ ചരിത്രപ്രധാനമായ ദേവാലയങ്ങളുണ്ട്. യഹൂദർ കുടിയേറി പാർത്തിരുന്നിടങ്ങളിലാണ് ഈ പള്ളികൾ സ്ഥാപിതമായത്. പാലസ്തീനായിൽ നിന്ന് വരുന്നവരോട് യഹൂദർ സിനഗോഗിൽ പ്രസംഗിക്കാൻ ആവശ്യപ്പെടുന്ന പതിവുണ്ടായിരുന്നു. മലബാറിലെ പ്രവർത്തനങ്ങൾക്ക് ശേഷം സ്ലീഹ കിഴക്കേ സമുദ്രതീരത്തെത്തി. അവിടെ അദ്ദേഹം നടത്തിയ സുവിശേഷ പ്രവർത്തനങ്ങൾ മഹാദേവൻ രാജാവിനും പുരോഹിതന്മാർക്കും ഭൃത്യന്മാർക്കും ശത്രുത ഉളവാക്കി. AD 72 ഇന്നത്തെ ചെന്നൈയിലുള്ള മൈലാപ്പൂരിൽ വിശുദ്ധ തോമാസ് ശ്ലീഹ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മതഭ്രാന്തൻ അദ്ദേഹത്തെ പുറകിലൂടെ കുന്തത്താൽ കുത്തിക്കൊന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആദ്യം മൈലാപ്പൂരിൽ തന്നെ സംസ്കരിച്ചു. അവിടെ നിന്ന് AD 230 എദേസയിലേക്കും 1258 ഇറ്റലിയിലെ അഡ്രിയാറ്റിക് സമുദ്രതീരത്ത് ഓർത്തോണയിലേക്കും മാറ്റി സ്ഥാപിച്ചു. അപ്പസ്തോലന്റെ ആഗമനത്തിന്റെ 19-ാം ശതാബ്ദി പ്രമാണിച്ച് പോൾ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധ തോമസിനെ ഭാരതത്തിന്റെ അപ്പസ്തോലൻ എന്ന് വിശേഷിപ്പിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
അഭിയ വളരെ മനോഹരമായിട്ട് പറഞ്ഞു. ഇനി നമ്മൾ ഒരു വിചിന്തന വചനം കേൾക്കുകയാണ്. മോൻ്റെ പേര് പറഞ്ഞേ?
ഡെറിക്.
ഡെറിക്ക്. ഡെറിക്ക് എത്രയിലാണ് പഠിക്കുന്നത്?
8.
8-ല്. ഡെറിക്ക് വിശുദ്ധന്റെ ജീവിതത്തെ ആസ്പദമാക്കി വചനം പറയുകയാണ്, കേൾക്കാം.
കൂട്ടുകാരെ, വിശുദ്ധ തോമസ് ശ്ലീഹയെക്കുറിച്ച് നാം കേട്ടല്ലോ. വിശുദ്ധന്റെ ജീവിതം ആസ്പദമാക്കി ഞാനൊരു വചനം പറയട്ടെ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 29-ാം വാക്യം. നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാന്മാർ. നമുക്ക് വിശുദ്ധിയിൽ വളരാൻ പരിശ്രമിക്കാം.
ഒരു രണ്ടു പേര് നന്നായിട്ട് പ്രസന്റ് ചെയ്തു. ഒരു ബിഗ് ക്ലാപ്പ് കൊടുത്തവർക്ക് സൂപ്പർ. നോക്കോ.
Malakhakoottam .COM.
ഒരു ചെറിയ പാട്ട്, ഈ പ്രോഗ്രാമിൻ്റെ ഒരു ടൈറ്റിൽ സോങ് ആണ്. വേഗം നമുക്ക് പഠിക്കാം, പെട്ടെന്നൊന്ന് കളിക്കാം, എന്നിട്ട് വേഗം ഈ സ്വർഗത്തിലെ കാഴ്ചയിലേക്ക് വീണ്ടും കടക്കാം. Are you ready? Come on. ആഹാ, സൂപ്പറായിട്ട് കൈയടിച്ചേ. ആ, ആടിപ്പാടി ഒന്ന് പുഞ്ചിരിയോടെ കൈയടിച്ചേ. കളമോ. ഈശോയോടൊത്തു കളിക്കാലോ, ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാല. ഒന്നുകൂടെ കളിച്ചേ ഈശോയോടൊത്ത്. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാലാഖമാരായി വളരാലോ. Very good, very good. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നല്ല ഇങ്ങനെ ഇങ്ങനെ സമയം പോണത് അറിയണില്ലല്ലേ? നമ്മുടെ ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തിലേക്ക് വരികയാണ്. ഫോർത്ത് സെഗ്മെന്റിലേക്ക് നമുക്ക് കടക്കാൻ പോവാണ്. താലന്ത് വർദ്ധിപ്പിക്കാം. ഏതാണ് സെഗ്മെന്റ്? അപ്പൊ ഈ ഫോർത്ത് സെഗ്മെന്റില് ഈശോയ്ക്ക് തൻ്റെ കഴിവ് കൊടുക്കാൻ ആരാണ് റെഡി ആയിട്ട് വന്നേക്കുന്നത്? റെഡി. ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുത്തേ. ഓക്കെ, മോൻ്റെ പേര് പറഞ്ഞേ.
എൻട്രിക്.
എൻട്രിക്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്സിൽ എൻട്രിക്കാണ്. ഇന്ന് എന്ത് താലന്താണ് ഈശോയ്ക്ക് കൊടുക്കുന്നത്?
പാട്ട്.
ആ, പാട്ട് പാടാൻ മിടുക്കനാണ്. പാട്ടൊക്കെ പാടും.
ആ, കൊയറിലുണ്ട്.
കൊയറിലുണ്ടോ? കൊയറിലുണ്ട്. Very good. സ്കൂളിലൊക്കെ പാടും?
സ്കൂളിൽ പാടും.
കോമ്പറ്റീഷന് പോവും?
കോമ്പറ്റീഷനൊക്കെ പോകും.
Okay, very good. അപ്പോൾ ഇന്ന് ഈശോയ്ക്ക് താലന്ത് കൊടുക്കാൻ പോവാണ് എൻട്രിക്ക്. നല്ല ശ്രദ്ധയോടെ നമുക്ക് എൻട്രിക്കിൻ്റെ പെർഫോമൻസ് കാണാം.
പുലർകാലദീപമായി എന്നാത്മാവിൽ വാഴാൻ വരൂ യേശുവേ. ഇരുൾ നീക്കി മാനസേ നവോന്മേഷമേകാൻ വരൂ യേശുവേ. മുഖം വാടും നേരവും മനം നേരിടുമ്പോഴും ഉണർവേകി ശാന്തി തൂകു മഹാസ്നേഹമേ. വയൽ പൂവ് പോലെ കൊഴിഞ്ഞാലും ഒടുവിൽ മമ ജീവസുമം വീണ്ടും വിടരും. നിഴലുപോൽ മറയുമേ ജന്മമെന്നാലും തെളിയുമെൻ രൂപമായി കരതരങ്ങളിലായി നിരുപമം നിസ്തുലം നിൻ സ്നേഹസാന്ത്വനം പുലർക്കാലദീപമായി എന്നാത്മാവിൽ വാഴാൻ വരൂ യേശുവേ.
Very good. വളരെ മനോഹരമായിട്ട് എൻറിക്ക് നമ്മളെ ഒരു ദൈവ സാന്നിധ്യത്തിലേക്ക് ഈ ഗാനത്തിലൂടെ നയിച്ചു അല്ലേ? സൂപ്പറായില്ലേ? ഇഷ്ടമായോ? ഒരു പാട്ടിൻ്റെ ഫീൽ ഇപ്പോഴും വിട്ടിട്ടില്ല. നല്ലൊരു ഗൈഡ് കൊടുത്ത എല്ലാവരും പോയിരിക്കട്ടോ.
Malakhakoottam.COM.
ഈശോയുടെ കൂട്ടുകാരെ
എന്തോ
കേട്ടോ, ഇന്ന് വന്ന് നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാൻ എന്തൊക്കെ കഴിവാണ് നമ്മളിലുള്ളതല്ലേ? നിങ്ങളിലും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് നേരെ ഇരുന്ന് എല്ലാവരും കൈകൾ ഹൃദയത്തിൻ്റെ ഭാഗത്തൊന്ന് കൂപ്പിപ്പിടിച്ച് ഏറ്റവും ഭംഗിയായിട്ട് ഈശോയുടെ മുന്നിലിരുന്ന് ഈശോയ്ക്ക് നമ്മളെ ഇരിപ്പ് പ്രാർത്ഥനയൊക്കെ കാണുമ്പോൾ ശങ്കായിട്ട് ഇഷ്ടമായിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണം. ഇരിപ്പ് ചില കുഞ്ഞുങ്ങൾ ഇരിക്കുമ്പം ചിലപ്പോൾ ഭയങ്കര ശ്രദ്ധിക്കാണ്ടിരിക്കും അല്ലേ? ചിലപ്പോൾ ഇത് ഈശോയ്ക്ക് ഇഷ്ടാവില്ലേ, വിഷമാവും. മാലാഖമാരെ പോലെ നല്ല ഭംഗിയായിട്ടിരുന്ന് കൈകൂപ്പി പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈശോയെ, ഈ ദിവസം ഈ സ്വർഗത്തിൽ അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ എല്ലാ നന്മകൾക്കും സന്തോഷങ്ങൾക്കും നന്ദി പറയുന്നു.
ഈശോയെ, ഈ ദിവസം ഈ സ്വർഗത്തിൽ അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ എല്ലാ നന്മകൾക്കും സന്തോഷങ്ങൾക്കും നന്ദി പറയുന്നു.
ഈശോയെ, ഈ ദിവസം പ്രാർത്ഥിക്കുവാനും വചനം ഭക്ഷിക്കുവാനും ഞങ്ങളുടെ കഴിവുകൾ ഈശോയ്ക്ക് വേണ്ടി, ഈശോ മഹത്വപ്പെടാൻ വേണ്ടി
ഈശോയെ, ഈ ദിവസം പ്രാർത്ഥിക്കുവാനും വചനം ഭക്ഷിക്കുവാനും ഞങ്ങളുടെ കഴിവുകൾ ഈശോയ്ക്ക് വേണ്ടി, ഈശോ മഹത്വപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടി അനുവദിച്ചതിന് നന്ദി പറയുന്നു.
ഉപയോഗിക്കുവാനും അനുവദിച്ചതിന് നന്ദി പറയുന്നു. ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ഒരു നല്ല കൈയടി ഈശോയ്ക്ക് കൊടുത്തേ. പ്രിയ കൂട്ടുകാരെ, ഇവിടെ ഒരു സസ്പെൻസ് നിങ്ങളുടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ആ സസ്പെൻസാണ് ഈ ഒരു എപ്പിസോഡിൽ ഒരു മാലാഖേനെ സെലക്ട് ചെയ്യുക പതിവുണ്ട് ഇവിടെ, ഏഞ്ചൽ ഓഫ് the episode. അത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെയാണ് സെലക്ട് ചെയ്യുക. ലക്കി ഡ്രോയാണ്. ഒരാൾ വന്ന് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യും. നമുക്ക് ഇന്ന് പാട്ട് പാടി തകർത്ത എൻട്രിക്കിനെ തന്നെ വിളിക്കാം അല്ലേ? ഒരാളെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വാ, ഒന്ന് കൈയടി കൊടുത്തേ. ഇതിൽ നിന്ന് ഒരാളെ നമുക്ക് സെലക്ട് ചെയ്യാം. ആരാണ് ഏഞ്ചൽ ഓഫ് the episode എന്ന് നോക്കാം. ഓപ്പൺ ചെയ്തേ. കൈയടിച്ചോ കൈയടിച്ചോ കൈയടിച്ചോ. ആരാടാ? ആന്റണി ബൈജു. ആന്റണി ബൈജു. ആ വരൂ വരൂ, ആന്റണി ബൈജു. ഒരു കൈയടി കൊടുത്തേ. പോയിരുന്നോ ആന്റണിക്ക്? പോയിരുന്നോ? ആന്റണി മുന്നോട്ട് വാ. ആന്റണി ബൈജു ആണ് ഏഞ്ചൽ ഓഫ് the episode. ഒരു ബിഗ് ക്ലാപ്പ് കൊടുത്തേ. Okay, good. Antony ചെന്ന് ഈ ചോക്ലേറ്റ് ഇത് എല്ലാവർക്കും കൊടുക്കണം കേട്ടോ.
Malakhakoottam.COM.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഇത്രേ സമയം സ്വർഗത്തിൽ നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ടിരിക്കുമായിരുന്നു. ഇത്ര നേരം നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ചങ്ക് കൂട്ടുകാരുണ്ട്, പ്രേക്ഷകരായിട്ടുള്ള കൂട്ടുകാർ. അവർക്കെല്ലാവർക്കും നമുക്കൊരു ബിഗ് ക്ലാപ്പ് കൊടുക്കാം. ഒരു ക്ലാപ്പ് കൊടുത്തേ. മാലാഖക്കൂട്ടത്തിൻ്റെ എല്ലാ ചങ്ക് കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇനി അടുത്തൊരു എപ്പിസോഡിൽ ഞങ്ങൾ ഒന്നിച്ച് വരുന്നതുവരെ എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒന്ന് ടാറ്റ കൊടുത്ത എല്ലാവരും.
Tata, bye bye.